പ്രതിദിന പ്രതിപാദ്യം. ഏത് സമൂഹത്തിലും ഒരു ചെറിയ ശതമാനം മനുഷ്യർ സാമൂഹിക വിരുദ്ധരും ക്രിമിനൽ വാസനയുള്ളവരുമൊക്കെ ആയിരിക്കും. എളുപ്പമുള്ള സ്ഥലത്ത് അവർ അക്രമം നടത്തും. ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത്തരം സ്ഥലങ്ങളാണ്. അവിടെയാണ് അതിനവർ തിരഞ്ഞെടുക്കുന്നത്. അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ ആ നാട്ടിൽ ശക്തമായ നിയമങ്ങളും പ്രതിരോധങ്ങളും അവയുടെ കൃത്യമായ നടത്തിപ്പും വേണം. നമ്മുടെ നാട്ടിൽ ഇവ ദുർബലമാണ്. ക്രിമിനലുകൾക്ക് ആരാധനാലയങ്ങൾ തന്നെ അഭയം നൽകുന്നു. ഇതൊക്കെ ചേർന്ന് അനുദിനം കലുഷിതമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് നാം അകപ്പെട്ടിരിക്കുന്നത്. മൂല്യങ്ങൾ തിരിച്ചു പിടിച്ചേ പറ്റൂ. ഒരു ഉസ്താദ് 2000 രൂപയുടെ നോട്ടുമായി ക്ലാസ്സിൽ വന്നു. ആർക്കാണ് ഈ പൈസ വേണ്ടത് എന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, എനിക്ക് വേണം. പിന്നീട് ഉസ്താദ് ആ പൈസ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. എന്നിട്ട് ചോദിച്ചു, ഇനി ഈ പൈസ ആർക്ക് വേണം? എല്ലാവരും പറഞ്ഞു, എനിക്ക് വേണം. ശേഷം അത് ചളിയിൽ ഇട്ട് അഴുക്കാക്കി. എന്നിട്ട് ചോദിച്ചു, ഇനി ആർക്ക് വേണം? അപ്പോഴും പറഞ്ഞു, ഞങ്ങൾക്ക് വേണം. ഉസ്താദ് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഏതവസ്ഥയിലും ഇത് നിങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്? അത് വിലയുള്ള നോട്ടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്. ജീവിതം ഇങ്ങനെയാണ്. അഴുക്കുകൾ പുരളാം, കേടുവരാം, എന്നാലും മൂല്യം കണക്കാക്കുമ്പോൾ അതിനൊരു കേടുമില്ല. ഈ മൂല്യത്തെ വളർത്തിയെടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്ന് വിദ്യാർത്ഥികളെ ഉസ്താദ് ധരിപ്പിച്ചു. ആരെയെങ്കിലും നാം കരയിപ്പിച്ചാൽ ഭയപ്പെടണം. ആ കരഞ്ഞവർക്കൊരു മാന്യതയുണ്ട്. അത് തകർത്തുകൊണ്ടാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കരയിപ്പിക്കുന്ന വിഷയം നമ്മളിലേക്ക് തേടിയെത്തും. റബ്ബ് കാക്കട്ടെ. ലോകത്താകമാനം സമാധാനം നിലനിർത്തി പല രാജ്യങ്ങളിലും ശത്രുക്കൾ തേടിപ്പിടിച്ചു കൊന്നൊടുക്കുന്ന മനുഷ്യമക്കൾക്ക് അഭയം നൽകി. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അഭയം നൽകി. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി സമാധാനം നൽകി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.